പിണറായി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും തെണ്ടിക്കോണം. അതെ, പിണറായി വിജയൻ നമ്മുടെ നാട് ഭരിക്കും കാലം വരെയും നമുക്കെല്ലാവർക്കും തെണ്ടണം. ഖജനാവും കാലിയായി. അതൊക്കെ പോട്ടെ, ഖജനാവിൻ്റെ കാര്യം അങ്ങനത്തെ കാര്യം പറയാനൊന്നുമല്ല വന്നത്. നമ്മുടെ ഒരു മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ വയനാട് ദുരന്തത്തിലെ ദുരിതാശ്വാസ ഫണ്ടും അങ്ങനത്തെ കാര്യങ്ങളും വയനാട് ദുരന്തത്തെപ്പറ്റി ഒരു കണക്ക് വിവരങ്ങൾ പുറത്തുവിട്ടായിരുന്നു. കോടിക്കണക്കിന് രൂപ മൃതദേഹം സംസ്കരിക്കാൻ, പാലത്തിൻ്റെ അടിയിൽ കല്ലിട്ടതിന് കോടികൾ, അങ്ങനെ കുറച്ച് ഭക്ഷണത്തിന് കോടികൾ, അങ്ങനെയൊക്കെ ഒരു കണക്ക് വന്നായിരുന്നല്ലോ. അപ്പം അതിനകത്ത് ഇപ്പം പുതിയ വാർത്താ സമ്മേളനം വന്നു, നമ്മുടെ പിണുവിൻ്റെ വാർത്താ സമ്മേളനം വന്ന് അത് തെറ്റായതാണ്. അത് സോഷ്യൽ മീഡിയയിലും വാർത്തക്കാരും എല്ലാം കൂടെ അവർ തന്നെ എടുത്തിട്ടതാണ്. ഇവർക്കതിനെപ്പറ്റി അറിയാത്ത രീതിയിലുള്ള സംസാരമാണ്. അത് കേന്ദ്രത്തിന് കൊടുക്കാനുള്ള കണക്കൊന്നും അല്ലായിരുന്നു, അതൊക്കെ ഈ വാർത്തക്കാരെടുത്തിട്ടതാന്നൊക്കെ പറഞ്ഞ് താളമോട് താളമെടേ താളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താളം. മെയിനായിട്ട് പിണറായിയുടെ വായിൽ നിന്ന് ഒന്ന് വീണുപോയി, വയനാട്ടിൻ്റെ പേരിൽ കൊള്ള.
വയനാടിൻ്റെ പേരിൽ കൊള്ള.
കണ്ടോ, ഇതൊക്കെയാണ് പറയുന്നത്. വയനാട്ടിൻ്റെ പേരിൽ കൊള്ളയെന്ന് പുള്ളിക്കാരൻ തന്നെ പറയുവാണ്. എന്നിട്ട് പറയുന്നത് അത് ന്യൂസുകാരെടുത്തിട്ടതാണ്, അവർ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ചർച്ചയായി അപമാനിച്ച് ഇന്ത്യക്ക് അല്ല ലോകത്തിന് തന്നെ, ലോക മലയാളിക്കും ലോകത്തിന് തന്നെ നാണക്കേടുണ്ടായെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് പിണു ഇപ്പം പറയുന്നത്. കാരണം അതൊക്കെ അങ്ങനൊന്നും അല്ല കണക്ക്. ഇപ്പം സത്യം പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിലും വാർത്തയിലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ആ കണക്കിന് ഒരു അഞ്ച് കോടി ആയതിൻ്റെ അല്ലെങ്കിൽ രണ്ട് കോടി ആയതിൻ്റെ കണക്കിന് ഒരു ഇരുപത് ലക്ഷം അല്ലെ അമ്പത് ലക്ഷം അല്ലെ ഒരു കോടിയൊക്കെ കുറയും. മൊത്തത്തിൽ ഒരു ആറേഴ് കോടിയുടെ കുറവ് വരും. മനസ്സിലായോ? ഇത്രയും ന്യൂസുകാരൊക്കെ എടുത്തിട്ടുണ്ട്, കുറവ് വരും. എന്തായാലും പിണുവിൻ്റെ വാർത്താ സമ്മേളനത്തിലെ കുറച്ച് താളങ്ങളും താളങ്ങളും കള്ളങ്ങൾ പൊളിക്കുന്നതും അല്ലെങ്കിൽ പുള്ളി പറയുന്നതാണ് ശരി, ന്യൂസുകാർ പറയുന്നത് തെറ്റാണെന്നുള്ള വാദങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഇനിയുള്ള കാര്യം നിങ്ങളോട് പറയാനുള്ളതാണ് പ്രധാനമായിട്ട്. അത് ക്ഷമയോടെ നിങ്ങൾ കേൾക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രമുഖ ദൃശ്യമാധ്യമങ്ങൾ നൽകിയ തലക്കെട്ടുകൾ നിങ്ങളെല്ലാവരുടെയും ശ്രദ്ധയിലുള്ളതായിരിക്കും. വയനാട്ടിൽ ചെലവിട്ട കണക്കുമായി സർക്കാർ. ക്യാമ്പിലുള്ളവർക്ക് വസ്ത്രം വാങ്ങിച്ചതിന് പതിനൊന്ന് കോടി, ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ ഏഴ് കോടി, പാലത്തിനടിയിലെ കല്ല് നിരത്തിയതിന് ഒരു കോടി, മൃതദേഹം സംസ്കരിക്കാൻ രണ്ട് കോടി എഴുപത്താറ് ലക്ഷം. പിന്നീട് കൗണ്ടർ പോയിന്റ് എന്ന പരിപാടിയുടെ തലക്കെട്ട് കണക്കിൽ കള്ളമോ? ഇത് ഒരു ചാനൽ മാത്രം തുറന്നുവിട്ട കണക്കുകളാണ്. മറ്റൊരു ചാനലിൻ്റെ തലക്കെട്ടുകൾ സർക്കാരിൻ്റെ അമിത ചെലവ് കണക്ക് പുറത്ത്. ഓരോ വാചകവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം പെട്ടെന്ന് കേൾക്കുന്ന ആരും ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള കണക്കുകൾ. നാം കാണേണ്ടത് ഒറ്റ ദിവസം കൊണ്ട് ഇതുപോലുള്ള വാർത്തകൾ ലോകമാകെ സഞ്ചരിക്കുകയാണ്.
വയനാട് ദുരന്തത്തിൻ്റെ പേരിൽ സംസ്ഥാന സർക്കാർ കള്ളക്കണക്ക് കൊടുത്തു എന്ന ആരോപണവുമായി പ്രതിപക്ഷത്തെ പ്രധാന നേതാക്കളും അപ്പോൾ രംഗത്തിറങ്ങി. കേരളത്തിനെതിരായ ദുഷ്പ്രചരണം എല്ലാ സീമകളും കടന്ന് കുതിച്ചു പാഞ്ഞു.
ഇതൊക്കെയാണ് പിണുവിൻ്റെ താളങ്ങൾ. കാരണം ഒരു കണക്ക് കൊണ്ടുവന്ന് ആരും ഒന്നും മിണ്ടത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനൊന്നും ആരും എതിർക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കണക്ക് അത്രയും വിവാദമായതുകൊണ്ടാണ് ഇപ്പം അടുത്ത ന്യായീകരണം കൊണ്ട് പിണു വന്നത് പിണു വന്നത് കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ന്യായീകരണം കൊണ്ടൊന്നും വരത്തില്ല, അത്ര വിവാദമായി അല്ലെങ്കിൽ ഭയങ്കര ചർച്ചയായി വിവാദങ്ങളായി എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ്. കാരണം ഓണം കഴിഞ്ഞിട്ട് ദുരിതാശ്വാസ നിധിയിലേക്കൊന്നും പൈസ വീണിട്ടില്ല. കാരണം ഈ കണക്ക് വന്ന ശേഷം ഇനി വീഴത്തുമില്ലെന്നറിയാം. അതുകൊണ്ടാണ് പുതിയ ന്യായങ്ങൾ കൊണ്ടുവന്നത്. എത്ര ന്യായങ്ങൾ കൊണ്ട് ഇങ്ങനെ ഞങ്ങളെ ബോധിപ്പിക്കാൻ നോക്കിയാലും നമ്മൾ ഇനി വിശ്വസിക്കത്തില്ല. കാരണം വിശ്വസിക്ക വിശ്വസിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്തുവായാലും ഇത് പൊട്ടി മുളച്ച് ന്യൂസുകാരുണ്ടാക്കിയ കണക്കുകളൊന്നുമല്ല. ഏഹ് ചുമ്മാ ന്യൂസുകാർക്ക് ഒരു കണക്കുണ്ടാക്കാൻ പറ്റില്ല. പിന്നെ ന്യൂസുകാർ പറയുന്നത് വിശ്വസിക്കാൻ പറ്റത്തില്ല. അമ്പത് ശതമാനം സത്യവും അമ്പത് ശതമാനം കള്ളവുമാണ് പറയുന്നത്. അത് സത്യം തന്നെയാണ്. പക്ഷേ ഒരു കണക്കൊന്നും അവർക്ക് ചുമ്മാ കൊണ്ടുവരാൻ പറ്റത്തില്ല. നിങ്ങളത് പുറത്ത് വിട്ടതാണ്, എങ്ങനെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ കുറച്ചൊക്കെ ഇട്ട് നോക്കി, ബാക്കി കണക്കിനി പുറകെ ഇത് ആരും പ്രതികരിച്ചില്ലെങ്കിൽ ബാക്കി പുറകെ വരാമെന്നുള്ള രീതിയിൽ ഇട്ട് നോക്കിയതാണ്. പക്ഷേ അതങ്ങ് ചീറ്റിപ്പോയി. അതുകൊണ്ടാണ് പറയുന്നത് എൻ്റെ പൊന്ന് അണ്ണ പിണറായി അണ്ണ, ഇതൊക്കെ വളരെ മോശമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പാവപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള പണം വീണത്, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ വയനാട്ടിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വീണത് പാവപ്പെട്ട നിവൃത്തിയില്ലാത്ത ആൾക്കാർ മുതൽ വലിയ കോടീശ്വരന്മാരായിട്ടുള്ള ആൾക്കാർ വരെ പൈസ ഇട്ടിട്ടുണ്ട്. കാരണം ഒരു ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടുള്ളവർ വരെ പൈസ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് ചിന്തിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പം അവരുടെയൊക്കെ കഷ്ടപ്പാടും വിയർപ്പും ഒക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് സഹിച്ച ആൾക്കാർ വരെ ഇതിനകത്ത് പൈസ ഇട്ടിട്ടുണ്ട്. പിന്നെ വലിയ വലിയ കോടീശ്വരന്മാരൊക്കെ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കണക്ക് അല്ലെങ്കിൽ അവർക്ക് അവരുടെ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി ഒക്കെ ഇട്ടവരുണ്ട്. അതൊക്കെ പോട്ടെ. ഇപ്പോൾ കൂടുതലും സിനിമാക്കാരും കോടീശ്വരന്മാരും ഒക്കെ വലിയ തുകകളിട്ട് അത് നിങ്ങൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ്. പക്ഷേ പാവപ്പെട്ടവർ ഒരുപാട് പേര് ഇതിനകത്ത് പൈസ ഇട്ടിട്ടുണ്ടെന്ന് ആലോചിക്കണം പിണറായി വിജയൻ നിങ്ങൾ. അപ്പോൾ അത് മറന്നു പോകരുത്. അന്നേരം ഇങ്ങനത്തെ കള്ളക്കണക്കും കാര്യങ്ങളൊക്കെ ഒന്ന് എറിഞ്ഞു നോക്കി പിന്നെ തിരുത്താൻ നോക്കണ്ട. അത് ഒരു ന്യായമായിട്ടുള്ള കാര്യമല്ല. അപ്പം ഇനിയും ഇതേണക്കുള്ള കണക്ക് വന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എത്ര ന്യായീകരിക്കാൻ നോക്കിയാലും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. നടക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട്, നിങ്ങളെ താങ്ങുന്ന കുറേ അടിമകളുണ്ടല്ലോ, അവർ അവർ വിശ്വസിക്കും. ഇനി ഇനി പത്ത് കോടി ആയെന്ന് പറഞ്ഞാലും അവന്മാർ വിശ്വസിക്കും. പക്ഷെ ഞങ്ങളെ കണക്കുള്ള ആൾക്കാർ, പാവപ്പെട്ട ആൾക്കാർ ഒരു കാരണവശാലും ഇത് വിശ്വസിക്കത്തില്ല. അതിനുവേണ്ടി വെച്ച വെള്ളം വല്ല ഗോവിന്ദനോ വേറെ ആർക്കെങ്കിലും കൊടുത്താൽ മതി, അവരൊക്കെ അവരൊക്കെ കുടിച്ചിറക്കിക്കോളും. പിന്നെ പിന്നെ ഗോവിന്ദനൊക്കെ അങ്ങ് വിദേശത്ത് പോയേക്കോ, എന്തത്തിനോ പോയാ, ടൂറ് പോയതാ. അപ്പം അതിൻ്റെ കണക്ക് ഇനിയിപ്പോൾ ഞങ്ങളുടെ പാവപ്പെട്ടവരുടെ കയ്യിൽ നിന്നും ഇട്. ഗോവിന്ദനും ഫാമിലി അങ്ങ് കറങ്ങാൻ പോയേക്കോ, ഇനിയിപ്പോൾ അവരുടെ കണക്കൂടൊക്കെ ഞങ്ങളുടെ പോക്കറ്റിൽ നിന്ന് എടുക്കാമല്ലോ. അപ്പോൾ ഓക്കെ, നന്ദി, നമസ്കാരം.